ഇന്ന് ഫെബ്രുവരി പതിനെട്ട് ശ്രീരാമകൃഷ്ണ പരമഹംസർ ജയന്തി. അദ്വൈത വേദാന്തത്തിന്റെ പ്രചാരകൻ, ആധുനിക ഇന്ത്യയിലെ ആധ്യാത്മിക ആചാര്യന്മാരിൽ പ്രമുഖൻ, ഭക്തിയുടെ ലഹരിയിൽ ആറാടിയ ഈശ്വരാന്വേഷി. കൊൽക്കത്തയ്ക്കടുത്തുള്ള ഹൂഗ്ലിയിലെ കമാർപൂക്കൂർ ഗ്രാമത്തിൽ ഒരു ദരിദ്ര ബ്രാഹ്മണ കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു ജനനം. വൈഷ്ണവരായ ഖുദിറാം ചാറ്റർജി, ചന്ദ്രാദേവി എന്നിവരായിരുന്നു മാതാപിതാക്കൾ. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ പൂർവാശ്രമത്തിലെ നാമം ഗദാധരൻ എന്നായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ ആധ്യാത്മിക ചിന്തകളിൽ മുഴുകിക്കഴിയാനായിരുന്നു താൽപ്പര്യം. പതിനേഴാം വയസ്സിൽ പിതാവ് മരിച്ചതിനെ തുടർന്ന് കൊൽക്കത്തയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പൂജാരിയായി സേവനമനുഷ്ഠിച്ചു. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഇരുപത്തിനാലാം വയസ്സിൽ ശാരദാദേവിയെ വിവാഹം ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ ദക്ഷിണേശ്വരത്തെ കാളിക്ഷേത്രത്തിൽ പൂജാരിയായി. ഭൈരവി, ബ്രാഹ്മണി, തോതാപുരി എന്നിവരിൽ നിന്നും ഹിന്ദുമതത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. അദ്ദേഹത്തിന് താൻ പഠിച്ച കാര്യങ്ങൾ പ്രായോഗിക അനുഭവത്തിൽ പരീക്ഷിച്ചറിയാനും മറ്റുള്ളവർക്ക് ലളിതമായി അത് പറഞ്ഞുകൊടുക്കാനും അസാമാന്യമായ കഴിവുണ്ടായിരുന്നു. കാളിദേവിയെ സ്വന്തം മാതാവായി കണ്ട് പൂജിച്ച അദ്ദേഹത്തിന് തന്റെ ഭാര്യയായ ശാരദാദേവി പോലും കാളി മാതാവിന്റെ പ്രതിരൂപമായിരുന്നു. ഈശ്വര സാക്ഷാത്കാരത്തിന് മതങ്ങളല്ല, കർമ്മമാണ് പ്രധാനമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്വൈത വേദാന്തത്തിന്റെ പ്രചാരകൻ, അതാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ. ആസക്തി കൂടാതെ പ്രവർത്തിക്കുക എന്നാൽ പ്രതിഫലം പ്രതീക്ഷിക്കാതെയോ ഇഹലോകത്തോ പരലോകത്തോ ശിക്ഷയെക്കുറിച്ച് ഭയമില്ലാതെ പ്രവർത്തിക്കുക എന്നാണ്. അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തി ലക്ഷ്യത്തിലേക്കുള്ള ഒരു മാർഗമാണ്. ദൈവം അവസാനമാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ വാക്യങ്ങളാണിത്. മനുഷ്യജീവിതത്തിന്റെ ലക്ഷ്യം ദൈവസാക്ഷാത്കാരമാണ്. ഈ ജന്മത്തിൽ തന്നെ ദൈവത്തെ സാക്ഷാത്കരിക്കാൻ ഒരാൾ പരിശ്രമിക്കണം. ദൈവത്തെ അറിയുക എന്നതാണ് യഥാർത്ഥ അറിവ്. ദൈവത്തെ പ്രാപിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗമാണ് ഭക്തി. ഇവയൊക്കെ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ പ്രധാന ഉപദേശങ്ങളിൽ ചിലതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ തന്നെ കാണാനെത്തിയ നരേന്ദ്രൻ എന്ന യുക്തിവാദിയായ ചെറുപ്പക്കാരൻ പിന്നീട് ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ പ്രിയ ശിഷ്യനായി. അദ്ദേഹമാണ് സ്വാമി വിവേകാനന്ദൻ. ശ്രീരാമകൃഷ്ണ പരമഹംസന് സ്വാമി വിവേകാനന്ദനെ കൂടാതെ നേരിട്ട് പതിനാറ് ശിഷ്യഗണങ്ങളുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ആഗസ്റ്റ് പതിനാറിന് അൻപതാം വയസ്സിലാണ് സ്വാമി ശ്രീരാമകൃഷ്ണ പരമഹംസർ സമാധിയായത്.